ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Chavakkad നഗരത്തിലെ ഭക്ഷണശാലകളിൽ ആരോഗ്യവകുപ്പിന്റെ മിന്നൽ പരിശോധന. ഒരു ഹോട്ടലിൽ നിന്നും പഴകിയ ഭക്ഷ്യവസ്തുക്കളും കേക്ക് നിർമ്മാണ കമ്പനിയിൽ നിന്ന് ഫംഗസ് ബാധിച്ച കേക്കുകളും പിടിച്ചെടുത്തു. രണ്ട് സ്ഥാപനങ്ങളോടും അടച്ചുപൂട്ടാൻ അധികൃതർ നിർദ്ദേശം നൽകി. ചാവക്കാട് ഫെഡറൽ ബാങ്കിനടുത്തുള്ള ഹോട്ടൽ കൂടെ, പുതിയ പാലത്തിനടുത്തെ ബോർമ കേക്ക് നിർമ്മാണ കമ്പനി എന്നീ സ്ഥാപനങ്ങളിൽ നിന്നാണ് പഴകിയ ഭക്ഷ്യവസ്തുക്കൾ പിടിച്ചെടുത്തത്. കൂടെ ഹോട്ടലിൽ നിന്ന് പഴകിയ എണ്ണ, ഭക്ഷ്യയോഗ്യമല്ലാത്തതും വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്നതുമായ ബീഫ്, ചിക്കൻ എന്നിവ പിടിച്ചെടുത്തു. ബോർമ കേക്ക് നിർമ്മാണ കമ്പനിയിൽ നടത്തിയ പരിശോധനയിൽ കാലാവധി കഴിഞ്ഞതും ഫംഗസ് ബാധിച്ചതുമായ കേക്കുകളും പഴകിയ എണ്ണയും കണ്ടെത്തി. നഗരസഭാ സെക്രട്ടറി എം എസ് ആകാശിന്റെ നിർദ്ദേശപ്രകാരം Senior Public Health Inspector Grade 2 C M Asiya, Public Health Inspector Grade 1 K S Niyas, public health ഇൻസ്പെക്ടർമാരായ P A Aquilin, P K Sivaprasad എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. വരും ദിവസങ്ങളിലും പരിശോധനകൾ തുടരുമെന്ന് അധികൃതർ അറിയിച്ചു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
ആളൂക്കാരൻ ജുവല്ലറി, മുത്തൻമാവ്, ഒരുമനയൂർ, മുതുവട്ടൂർ, ചാവക്കാട്, വില്യംസ്, ഒരുമനയൂർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.